യൂറോപ്പിലുടനീളം പലയിടത്തായി ഹമാസ് ഒരു പ്രവർത്തന ശൃംഖല വളർത്തുകയും രഹസ്യ സെല്ലുകൾ വഴി പ്രവർത്തിക്കുകയും ചെയ്യുന്നതായി ഇസ്രയേലിന്റെ ചാരസംഘടനയായ Mossad ഇന്റെ മുന്നറിയിപ്പ്. ഇസ്രയേലിലെ ജൂത സമൂഹങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഹമാസിന്റെ ഗൂഢാലോചനകൾ തകർക്കാൻ യൂറോപ്യൻ സുരക്ഷാ ഏജൻസികളുടെ സഹകരണം സഹായിച്ചതായി Mossad പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണങ്ങൾ തടയുന്നതിനും സംശയിക്കപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിനും ആയുധങ്ങൾ കണ്ടെത്താനും സാധിച്ചു. ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന സംയുക്ത ഓപ്പറേഷനുകളുടെ ഫലമായി നിരവധി പേർ കസ്റ്റഡിയിലായി. സാധാരണക്കാർക്കെതിരെ ഉപയോഗിക്കാൻ തയ്യാറാക്കിയ വൻ ആയുധ ശേഖരങ്ങളും പിടിച്ചെടുത്തെന്നും Mossad അറിയിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിയന്നയിൽ വെച്ച് ഓസ്ട്രിയയുടെ സുരക്ഷാ സേവനം ഒരു പ്രധാന ആയുധ ശേഖരം കണ്ടെത്തി. കൈത്തോക്കുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള ഈ ശേഖരം ഹമാസ് നേതാവ് മുഹമ്മദ് നയിമുമായി ബന്ധമുള്ളതാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. മുഹമ്മദ് നയിം ഹമാസ് രാഷ്ട്രീയ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ബാസിം നയിമിന്റെ മകനും ഗാസയിലെ മുതിർന്ന ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുമായി ബന്ധം പുലർത്തുന്നയാളുമാണ്. ഈ രഹസ്യ പ്രവർത്തനങ്ങൾക്ക് വിദേശത്തുള്ള ഹമാസ് നേതൃത്വം സൗകര്യമൊരുക്കുന്നുണ്ടെന്ന് Mossad ആരോപിച്ചു. ഖത്തറിലെ ഹമാസ് നേതൃത്വം ഭീകരപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പങ്കാളികളാകുന്നത് ഇതാദ്യമായല്ല വെളിപ്പെടുന്നതെന്നും Mossad കൂട്ടിച്ചേർത്തു. സെപ്റ്റംബറിൽ ഖത്തറിൽ വെച്ച് മുഹമ്മദ് നയീമും പിതാവും തമ്മിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയും ഏജൻസി ചൂണ്ടിക്കാട്ടി. ഹമാസിന്റെ ആസ്ഥാനമായി വളരെ കാലമായി പ്രവർത്തിക്കുന്ന തുർക്കിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളിലും അന്വേഷകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നവംബറിൽ ബുർഹാൻ അൽ ഖാദിബിനെ ജർമ്മൻ അധികൃതർ അടുത്തിടെ അറസ്റ്റ് ചെയ്തുവെന്ന് Mossad പറയുന്നു. യൂറോപ്യൻ ഇന്റലിജൻസ് സേവനങ്ങൾ നേരിട്ടുള്ള സുരക്ഷാ ഇടപെടലുകൾക്കപ്പുറം അവരുടെ നടപടികൾ വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നും ജർമ്മനി ഹമാസിന് ഫണ്ട് സ്വരൂപിക്കുന്നതിനോ തീവ്രവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനോ സഹായിക്കുന്നതിനായി സംശയിക്കപ്പെടുന്ന ചാരിറ്റികളെയും മതസ്ഥാപനങ്ങളെയും ലക്ഷ്യം വച്ചിട്ടുണ്ടെന്നും Mossad വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ശേഷം ഇറാനും അതിന്റെ പ്രോക്സികളും ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾക്ക് സമാനമായ രീതിയിൽ ഹമാസ് വിദേശ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയെന്ന് Mossad ഊന്നിപ്പറഞ്ഞു. അതേസമയം ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കങ്ങളിലൊന്ന് കണ്ടെത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഹാദർ ഗോൾഡിന്റെ മൃതദേഹം അടുത്തിടെ ഹമാസ് സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിലായിരുന്നുവെന്നും ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. ഗോൾഡിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഈ മാസം ആദ്യം ഇസ്രയേലിന് കൈമാറിയിരുന്നു. കണ്ടെത്തിയ തുരങ്കത്തിന്റെ വിശദാംശങ്ങൾ I D F എക്സിലൂടെ പങ്കുവച്ച വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. തുരങ്കത്തിന് ഏഴ് കിലോമീറ്ററിലധികം നീളവും ഇരുപത്തിയഞ്ച് മീറ്റർ ആഴവും എൺപത് മുറികളും ഉള്ളതാണ് തുരങ്കം. ജനസാന്ദ്രതയേറിയ റഫാഹ് പ്രദേശത്തിന്റെ താഴെയായും കോമ്പൗണ്ടുകൾ, മസ്ജിദുകൾ, ക്ലിനിക്കുകൾ, കിൻഡർ ഗാർഡനുകൾ എന്നിവയ്ക്ക് അടിയിലൂടെയുമാണ് ഈ തുരങ്കം കടന്നുപോകുന്നത്. ആയുധങ്ങൾ സൂക്ഷിക്കാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും കമാൻഡർമാർക്ക് തങ്ങാനുമായിരുന്നു ഹമാസ് ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നത്. മുതിർന്ന ഹമാസ് കമാൻഡർമാർ ഉപയോഗിച്ചിരുന്ന കമാൻഡ് പോസ്റ്റായി പ്രവർത്തിച്ച മുറികളും സൈന്യം കണ്ടെത്തി. ഇതിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനൊപ്പം മേയിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷബാനയുടെ കമാൻഡ് പോസ്റ്റും ഉൾപ്പെടുന്നു.
ലഫ്റ്റനന്റ് ഹാദർ ഗോൾഡിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിൽ പങ്കാളികളായ മർവാൻ അൽ ഹംസ് എന്ന ഹമാസ് ഭീകരനെ അറസ്റ്റ് ചെയ്തതായി മറ്റൊരു പോസ്റ്റിൽ I D F അറിയിച്ചു. റഫയിലെ വൈറ്റ് ഗ്രൗണ്ട് തുരങ്കത്തിൽ ലഫ്റ്റനന്റ് ഗോൾഡിനെ അടക്കം ചെയ്ത സ്ഥലം ഇയാൾക്കറിയാമായിരുന്നുവെന്നും I D F വ്യക്തമാക്കി. ഗോൾഡിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ കണ്ടെത്തി ഇസ്രയേലിൽ സംസ്കരിക്കുന്നതിനായി കഴിഞ്ഞ ആറ് മാസത്തിനിടെ നടന്ന രഹസ്യ ഓപ്പറേഷനുകളുടെ ഭാഗമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ ഈ ഓപ്പറേഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ യുദ്ധത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ വ്യാഴാഴ്ചയും തുടരുകയാണ്. ഗാസയുടെ തെക്കൻ ഭാഗത്തെ Khan Yunis ഇൽ നടന്ന ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബാനി സുഹൈല പട്ടണത്തിലെ ഒരു വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഒരു പെൺകുഞ്ഞുൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അടുത്തുള്ള അബാസൻ പട്ടണത്തിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.